ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Seenath വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെയ്യപ്പാണ്. കൂടുതൽ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് എനിക്കുള്ള ഓർഡറാണ്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് കൊറോണ കാലത്ത് തുടങ്ങിയതാണ് ഈ പരിപാടി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിലൊക്കെ ചെയ്യാം. പറ്റുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഒരു ഉപകാരമല്ലേ.
നമുക്കൊരു നൂറ് നെയ്യപ്പം വേണം.
എല്ലാറ്റിനും ഇപ്പോൾ ആണുങ്ങളിങ്ങനെ ആശ്രയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ എന്താ ചെയ്യുക, ശർക്കര ഉരുക്കാൻ പോവുകയാണ്.
പാത്രം ശർക്കര.
അതിന് ഒരു കപ്പ് വെള്ളം വെക്കണം. അതിലേക്ക് ഇനി ഇടാനുള്ളത് മൂന്ന് മൂന്ന് കിലോ ശർക്കര ഉണ്ട്, മൂന്ന് കിലോ പൊടിയുണ്ട്, അരിപ്പൊടി, പിന്നെ അഞ്ഞൂറ് റവ, അഞ്ഞൂറ് മൈദ, പിന്നെ ഒരു കയ്യിലത്തെ നല്ല ജീരകം, രണ്ട് കയ്യിലത്തെ നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, രണ്ട് ടീസ്പൂണ് നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ പാകത്തിന് ഉപ്പ്. ഇതൊക്കെയാണ് അതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് ചൂ തിളപ്പിക്കണം ആദ്യമായിട്ട്. അപ്പോൾ അത് തിളക്കുന്നതിന് മുന്നേ വെള്ളം വെച്ച് ഒന്ന് മൂടി വെച്ച് അതിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട്, പിന്നെ ചെയ്യാനുള്ളത് അതിക്ക് ശർക്കര ചൂടായ വെള്ളത്തേക്ക് ഇട്ടിട്ട് നല്ല ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം.
എങ്ങനെ
അപ്പോൾ ഞാൻ ശർക്കര കൊടുത്തിരിക്കുന്നത് മൂന്ന് കെ ജിയാണ്.
പുഴുക്കറിയോ? ഇവിടെ പുഴുക്കടിയുള്ളതും
അത് ഒന്നായിട്ട് അതിക്ക് ഇടണോ ഇടണ്ടേന്ന് ആലോചിച്ചാണ്.
ഉമ്മ സ്കൂൾ കയറി വെച്ചാ
അപ്പോൾ മുഴുവൻ ഞാൻ ഇടണില്ല, ഞാൻ കുറച്ചവിടെ മാറ്റി വെക്കട്ടെ.
ഇത് ഇവിടെ പിടിച്ചാലാ കഴിക്കണം.
എന്നിട്ട് ബാക്കിയൊക്കെ പാടെ ഇട്ടിട്ട് നല്ല നല്ല വെട്ടി തിളപ്പിച്ചിട്ട് വേണം അത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാൻ.
ഞാൻ കുടിച്ചേക്കണോ? ആ, പിടിച്ചേക്കാം. ഇങ്ങനെ കൈക്ക പിടിച്ചേക്കണോ?
അതിൽ നല്ല കച്ചറ ഉണ്ടാവും.
ഇങ്ങനെ പിടിച്ചാൽ പോവും.
വെള്ളം തിളച്ചിട്ടില്ല, വെള്ളം തിളച്ചിട്ട് വേണം
ശരിയാണ്. ആ രണ്ടിന്റെ പിടിച്ചേക്കണം. നല്ല പോലെ
അതിക്കിടാൻ. അപ്പോൾ ഏതായാലും വെള്ളം ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്.
നല്ല പോലെ എടുക്കുമ്പോൾ രണ്ട് ഇഞ്ച് കേട്ടോ.
അപ്പോൾ ഞാനത് അതിക്കന്നെ ഇടട്ടെ. ശർക്കര ഒക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് മക്കളെ ശർക്കര
കവറിട്ടണം കൊടുക്കാൻ പറ്റി ഉണക്കി.
ഉരുക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ഇടുകയാണ്. ഇപ്പോൾ ഒന്നായിട്ടിട്ടാൽ ചിലപ്പോൾ അത് അതിലെന്തെങ്കിലും കച്ചറ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
ഇത് ശർക്കരയാണ് കേട്ടോ. നൂറ് കിലോ. ഇതൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടാലല്ലേ അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണുള്ളൂ. അങ്ങനെ ഓരോന്ന് എടുത്തേക്കണം. നിങ്ങളൊക്കെ എങ്ങനെ ഇടലെന്ന് നമുക്കറിയില്ലല്ലോ. പാത്രത്തിലിട്ടിട്ട് ഇടാം, പിന്നെ ഇങ്ങനെ ഇടാം. നമ്മളടുത്ത് വേറെ പാത്രമൊന്നുമില്ല. അപ്പോൾ ഉള്ള പാത്രത്തിലൊക്കെ വെച്ച് ഒപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യൽ.
ഇതിനൊരു
പാത്രമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഒരു കുടുക്കിയിലാണ്. ചെമ്പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല സൂപ്പറാണ് ശർക്കര ഉരുക്കാൻ.
ചട്ടി മാവുണ്ടായിരുന്നു.
ചെമ്പട്ടിയൊന്നുമില്ല, അപ്പോൾ ചെറിയ കുടുക്കയാണ്.
അപ്പോൾ ഏതായാലും ഇപ്പോൾ ശർക്കര അതിലിട്ട് ഇനിയൊന്ന് തിളക്കോ നോക്കാം.
അതുണ്ടാ. ആ,
തിളക്കോളൊന്ന് കത്തിച്ചിട്ട് ഗ്യാസുമ്മ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കല്, ഗ്യാസുമ്മൊന്നും വെക്കലില്ല.
നമ്മൾ മൂന്ന് കിലോ ശർക്കര ഉടന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി ബാക്കിയൊക്കെ അതിക്കിട്ട്
കുറച്ചിടം മാറ്റി വെച്ചത്. അപ്പോൾ ഇനി വെള്ളം തിളക്കോളം മൂടി വെച്ചിട്ട് കത്തിച്ചിട്ട് വേണം.
ഞാൻ ഇരുന്ന തിളക്കട്ടെ.
ഇപ്പോൾ തിളക്കാനായിട്ട് മക്കളെ നല്ല ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. തിളച്ചിട്ടുണ്ട്, നല്ല ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് ഒന്നും കൂടി മൂടണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തിളച്ച് ചൂടാറാൻ വെക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഒരു ചെമ്പട്ടി എടുത്തിട്ട് അതിക്ക് ഇതിൻ്റെ പ അരിപ്പൊടി ഇട്ട് അതിൽ കുറച്ച് എള്ള് കഴുകിയിട്ട് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം അത്, പിന്നെ തേങ്ങ വറുത്ത് പൊടിച്ചതാണ്. തേങ്ങ കൊപ്പരയാണ് പൊടിച്ചിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തിട്ട് ഇതിക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാ കൊത്തൊക്കെ ഇടൂല, അതിന് പകരമായിട്ട് അത് നല്ലോണം പൊടിച്ച് അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഞാൻ ഞാൻ ചെയ്ത് എപ്പോഴൊരു ഒരേ ടേസ്റ്റിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് മാറ്റി ചെയ്ത് നോക്കിയതാണ്. എന്നും കൊ കൊണ്ടുപോകുമ്പോൾ ഒരേപോലെ ഉണ്ടാക്കിയാൽ ഒരേ ടേസ്റ്റ് വരില്ല. അപ്പോൾ ഒരു വെറൈറ്റി വിചാരിച്ചാൽ അങ്ങനെ. അപ്പോൾ ഇന്നിപ്പോൾ ചോറൊന്നും വെച്ചിട്ടില്ല. രാവിലെ തന്നെ കുട്ടികൾ സ്കൂൾ വരുമ്പോക്കിന് വേണം ചോറൊക്കെ വെക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ചോറൊക്കെ. അപ്പോൾ നമ്മൾ ശർക്കര പാനി തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഉരുകിയൊക്കെ നല്ല അടിയിൽ നിന്നൊക്കെ നല്ല വേറിട്ട് പോന്നിക്കണ്, നല്ല കട്ടൊക്കെ ഉടഞ്ഞിക്കണ്, നല്ല ചേർന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വാങ്ങിയിട്ട് വേണം അടുപ്പത്തുനിന്ന് എടുത്തിട്ടേ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടാണ് നമുക്ക് ചൂടാറ്റണം. ചൂടാറിയാലേ വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കുഴക്കാൻ പറ്റില്ല. അതിന് മുന്നേ ഒന്ന് അരിച്ചും വേണം. അരിച്ചാൽ അതിനുള്ളിലെ അവസ്ഥ എന്താണെന്ന് നമുക്ക് റബ്ബിന് തന്നെ അറിയുള്ളൂ. അങ്ങനത്തെ കോലാണ് ഇക്കാരം അരിച്ചാൽ. അപ്പോൾ ഞാനത് എടുത്ത് അരിച്ച് വെക്കുമ്പോൾ അതിനുള്ളിൽ കച്ചറങ്ങൾ കണ്ടില്ല. ഇതാണ് അവസ്ഥ. അരിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ വയറ്റിക്കല്ലേ ചെല്ലുക. നല്ല കച്ചറുണ്ട്, കണ്ടില്ല. അപ്പോൾ ഈ ചായരിപ്പം ഞാൻ ഒരു പഴയ തരിപ്പന് ഞാൻ ഇതിനെന്നെ എടുത്ത് വെച്ചാണ്. ശർക്കര ഉരുക്കാനും അരിച്ചാൻ ചൂട് അങ്ങനത്തെ കാര്യത്തിനൊക്കെ ആയിട്ട് മാറ്റി വെച്ചതാണ്. അങ്ങനെ മാത്രം അതിൽ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ നിറം കണ്ടിട്ടൊന്നും ആരും ഒന്നും പറയണ്ട, കുറച്ച് പഴക്കമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ചൂടാറട്ടെ. നല്ലോണം ആറ്റിയിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല, ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ആറ്റാൻ തന്നെ വെക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും നല്ലപോലെ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ടേ ഞാനങ്ങനെ ഇതിൻ്റെ പണിയെടുക്കുകയാണ്.
പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഇനി അതിൻ്റെ മുന്നേ പൊടിയൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് വെക്കണം. എന്നിട്ട് പിന്നെ ചൂടാറിയിട്ടൊന്ന് കുഴച്ച് റെഡിയായി കിട്ടുമ്പോക്കിന് പടാപാട് പെടും. തോനെ പൊടിയുള്ളതല്ലേ, എല്ലാം കൂടി ആകുമ്പോൾ ഒരു അഞ്ച് അഞ്ച് കിലോ ഉണ്ട് എല്ലാം മൈദ റവയൊക്കെ പാടാ. ഇനി ആ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് വേണം അതൊന്ന് അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണ് ഇപ്പോൾ അത്. അതെടുത്തിട്ട് നല്ലാണ്ട് കുഴച്ചെടുക്കണം ഇപ്പം ഇഞ്ഞത്. നല്ല പാടാ, നല്ല ടൈറ്റായി കാരണം ചൂടും ഉണ്ടാവും, കുഴക്കാൻ പറ്റണില്ല. എന്നിട്ട് ഞാനത് കൈ കൊണ്ട് ഒരു കയ്യിലോണ്ടിട്ട് ഇങ്ങനെ ഇളക്കി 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 യോജിപ്പിച്ച് വരലാണ്. എന്നും ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെ. ഞാൻ ഇതിപ്പോൾ നൂറെണ്ണത്തിനാട്ടോ മക്കളെ, ഞാൻ ഇരുന്നൂറ്റൻപതെണ്ണത്തിന് ഇരുന്നൂറെണ്ണത്തിന് അങ്ങനെയൊക്കെ മാവ് കുഴക്കലുണ്ട്. അതിലേറെ കുഴച്ചിട്ട് കേട്ടോ. ഇതിലിപ്പോൾ പൊടിയും ശർക്കരപ്പാനിയും കൂടി, അരിപ്പൊടിയും ശർക്കരപ്പാനിയും കൂടി മിക്സ് ചെയ്യണം ഇപ്പോൾ ഇത്. അപ്പോൾ ചൂടാണ്, നല്ല ചൂടാണ്, അപ്പോൾ ഇതിടാൻ പറ്റില്ല. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കാണുന്നുണ്ട്, ചൂടാറ്റിയിട്ട് നമുക്ക് കുഴച്ചാലോന്ന് വിചാരിച്ചു. അതിൻ്റെ മേലൊക്കെ നല്ല ഒട്ടി പിടിച്ചിരിക്കണം കേട്ടോ. ഇത് ഇളം ചൂട് വേണം, എന്നാലേ ഉള്ളൂ ഇപ്പോൾ ശരിക്ക് പൊള്ളച്ചല്ല ആരെടുത്ത് വരുള്ളൂ, അല്ലാതെ ആരെടുത്ത് വരില്ല. മറ്റു തണുത്ത് ആരും എടുക്കില്ല. അപ്പം കുറച്ച് നേരം വേണ്ടിയില്ല, കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കയ്യാണ്ട് തൊടാതാക്കാൻ പറ്റുമോ വെച്ചിട്ട് കയ്യിലോണ്ട് തന്നെ പിന്നെയും പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ചൂടുമുണ്ട്, പിന്നെ കൈ കൊണ്ട് തൊടണപ്പോൾ അത്ര നല്ല കാര്യമല്ലല്ലോ വിചാരിച്ചിട്ട്. ഏതായാലും പിന്നെ ഇനി അതിൻ്റെ പുറമെ ഇനി കുറച്ച് സമൂസ ഉണ്ടാക്കാണ്ട് അതിൻ്റെ റെസിപ്പി ഇതിൽ വീഡിയോ വേറെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, അതിനി വേറെ ചെയ്യണ്ട. ഏതായാലും ഇപ്പം നമ്മൾ പ പൊടി നല്ലൊന്ന് കുഴച്ച് ചാമ്പി എടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനിയിൽ കുഴച്ചിട്ട് നല്ല സെറ്റായി വന്നതിന് ശേഷം കുറച്ച് പച്ചവെള്ളം കൂടി കൂട്ടി കുഴച്ചിട്ട് വേണം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യൽ, നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ നിങ്ങൾ രേഖപ്പെടുത്തണേ. അപ്പോൾ നല്ല സെറ്റായതിന് ശേഷം എന്ത് ചെയ്യണം, ശർക്കരപ്പാനി ബാക്കിയുള്ളത് ഒഴിച്ചിട്ട് നന്നായിട്ടുണ്ട് ചെമ്പട്ടിയിലെടുത്ത് വെച്ചിട്ട് മൂടി വെക്കണം. നല്ല സെറ്റായിട്ട് ഇനി എടുത്ത് മൂടി വെച്ചിട്ട് പിന്നെ നാളത്തേക്കാണ്, ഇന്ന് രാത്രിയാണ് ഇപ്പോൾ ഞാൻ അതൊക്കെ ചെയ്യണത്. ഇനി നാളെ രാവിലെയാണ് പൊ ചുടാനുള്ളത്. അപ്പോൾ നാളത്തെ വീഡിയോ ചുട്ടുമ്പോഴുള്ളത് കാണിച്ചു തരാം കേട്ടോ.
വെള്ളം ഒഴിച്ചപ്പോഴേ ഒന്ന് ലൂസായി. അപ്പോൾ ഒന്നും കൂടി പൊടി ഇട്ട് ടൈറ്റാക്കാൻ വിചാരിച്ചിട്ട് ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് റവ ഇട്ട് കൊടുക്കണം. റവ ഇട്ടിട്ടാണ് മൂടി വെക്കുക. റവയും മൈദപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് അതവിടെ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് പിന്നത്തെ പണി കണ്ടോ, നല്ല പാടാണ് കേട്ടോ അത് കുഴക്കാൻ. ഇനി മിക്സി ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, പെട്ടെന്ന് രണ്ട് കൈ ഇതിൽ അടിച്ചെടുക്കാം. പക്ഷെ നമ്മൾ തോനെ പൊടി രണ്ട് നാലും മൂന്നോ അഞ്ചൊക്കെ കിലോന് എടുക്കുമ്പോഴേ മിക്സി കേടുവരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഏതായാലും കുഴക്കൽ കഴിഞ്ഞ് മൂടി വെച്ച് പിറ്റേ ദിവസം
പിന്നെ ആകെ ഇരുപത്തഞ്ച് ദിവസം കൂടെ ഉള്ളു മദ്രസ.
അപ്പം നമ്മൾ ഇന്നലെ എടുത്ത് ചെമ്പട്ടിയിലാക്കി മൂടി വെച്ച മാവാണിത്.
ഞാൻ വേറെ പാത്രത്തിലിട്ട് നല്ലപോലെ മൂടി വെച്ചതായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് രാവിലെ പിറ്റത്തെ ദിവസമാണിത്.
അത് ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിൽ വെള്ളമില്ല, വെള്ളം നല്ല കട്ടിയാണ്.
മാവ് എടുത്ത് നോക്കുമ്പോൾ നല്ല കട്ടി കൂടിക്കാണ്, നല്ല കുതിർന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, വറുത്ത് പൊടിച്ചതാണ്.
അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി കുറവുണ്ടായിരുന്നു, അതും കൂടി ഞാനുണ്ട് ആഡ് ചെയ്ത് കൊടുത്തു.
പിന്നെ നല്ല കട്ടിയാണ്, അപ്പോൾ ഒത്തിരി കൂടി വെള്ളം ഒഴിച്ചണം, നല്ല വെള്ളം പാകമുള്ളൂ.
പിന്നെ ഇനി വെള്ളമൊക്കെ നല്ലപോലെ പാകമാക്കി വരണം.
നല്ല കട്ടി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്യാം.
അപ്പോൾ വെള്ളം ഏറിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ഏറിയിട്ടുണ്ടെങ്കിൽ അപ്പം നെയ്യപ്പല്ലേ, അത് പരന്നു പോകും, നമുക്ക് ആൾക്കാർക്ക് കൊടുത്തേക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെ ആയാലും ഒരിക്കൽ കൊണ്ടുപോയാൽ പിന്നെ ആരും ചോദിക്കില്ല, പിന്നെ ഇപ്പം നമുക്ക് പണിയും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ, നല്ല പേടിച്ച് പേടിച്ചിട്ട് വേണം നമ്മൾ അപ്പത്തേക്ക് വെള്ളം എടുക്കാൻ.
പിഴിഞ്ഞ് പിഴിഞ്ഞ് വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് പേടിയാണ് വെള്ളം ഏറിയാലോ ഒന്നിനും പറ്റൂല. ഇപ്പോൾ ഓക്കെ ആയിക്കണം.
തുള്ളീച്ചെടുത്തിട്ട് നല്ല സെറ്റാക്കി വരണം. അപ്പോൾ അതിൻ്റെ അപ്പം ഞാൻ സെറ്റാക്കി ചുടൽ തുടങ്ങിയിട്ടാ. നല്ല അടിപൊളി നെയ്യപ്പമാണ് മക്കളെ. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയുണ്ടാവും, ഒറ്റ പാലിൽ നല്ല അടിപൊളി. ഞാൻ ചെയ്തത് ആ ചെറിയ ചട്ടിയിലിട്ടിട്ട് രൂപ അതിന് ശേഷം പിന്നെ വലിയ ചട്ടിയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. എന്നാലുള്ളപ്പോൾ ഇത് കെജ്ജല്ല, അപ്പോൾ ഇത് കെജ്ജൂലല്ലോ. എത്ര നേരം വേണം ഇത് നൂറെണ്ണം നെയ്യപ്പം വേണം. പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു നൂറ് സമൂസ ഉണ്ട്, കുറച്ച് ഉണ്ണിയപ്പം ഉണ്ട്, എല്ലാം ചെയ്തെടുക്കണ്ടേ. ഒക്കത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണ്ടേ. ഓരോത്തിനും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടില്ല, ഇടണ്ട് ഇൻഷാ അള്ളാ. ഇതൊക്കെ എങ്ങനെ പണിയൊന്നും എനിക്കറിയില്ല, വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോളേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ.
അപ്പം മക്കളെ നെയ്യപ്പം ചുട്ട് കഴിഞ്ഞ്
അപ്പോൾ പെരയിൽ ഇപ്പം നമ്മൾ പെരയിൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കണ സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പണി നമ്മൾ പെരയിൽ ചെയ്ത് നോക്കിയാൽ എന്ത് എല്ലാറ്റും നമ്മൾ എല്ലാത്തിനും പൈസ നമ്മളിങ്ങനെ ചോദിച്ചാൽ നിൽക്കണ്ട. ചെറിയ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഉള്ള പൈസ എന്ത് ചെയ്യും നമ്മളെ കൈക്ക് തന്നെ ഉണ്ടാവും. കുട്ടികൾക്കായാലും വണ്ടിക്കും ചെറിയ മുട്ടായിക്കും അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഇനി എന്ത് ചെയ്യണം? ഇതൊക്കെ നമുക്ക് പാത്രത്തിലാക്കി എടുത്തേക്കാം.
എല്ലാം ഇപ്പോൾ അവരോട് ചോദിക്കാൻ പറ്റില്ല.
കൊടുത്തേക്കാൻ സമയം കുറേയായി. അപ്പം ഇനി നെയ്യപ്പം ഇനി സമൂസ
അപ്പോൾ ചോദിക്കാൻ പറ്റായിയല്ല, നമുക്ക് ചോദിക്കാതെ ചെയ്യണമെങ്കിൽ അത്ര നല്ല കാര്യമല്ല.
കുറച്ച് പാത്രം
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എത്രാമത്തെ?